ഹായ് കൂട്ടുകാരെ, ഇന്ന് സമൂഹത്തിൽ ഒറ്റപ്പെട്ട സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വേറിട്ട കാഴ്ചയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ ആദ്യ വീഡിയോ കണ്ടവർക്ക് ഈ രൂപത്തിൽ കണ്ടാൽ എന്നെ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. ഇതെന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വീഡിയോ പോലെ ഇത് വൈറലാകില്ല. അതിൽ വന്ന തെറികളും അശ്ലീല കമന്റുകളും ഇതിൽ വരില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ശരിയാണ്, ഭർത്താവ് മരിച്ചു, സമ്മതിച്ചു. അവരറിയപ്പെടുന്നൊരു സെലിബ്രിറ്റി ആയിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞുങ്ങളെ പോറ്റണം എന്നുണ്ടെങ്കിൽ അവർ പിന്നെ വീട്ടിലിരുന്നിട്ട് അവർക്ക് എന്തായാലും വരുമാനം ലഭിക്കില്ല. അപ്പോൾ അറിയുന്ന ഒരു ഫീൽഡാണ് അവർക്ക് അഭിനയം. ആ അഭിനയ രംഗത്തേക്ക് അവർ കാലുറപ്പിച്ചു വെച്ചു. അത് ഇത്രമാത്രം തെറ്റാണെന്നറിയില്ല. കാരണം എന്ന് വെച്ചാൽ അഭിനയം എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ഒറിജിനാലിറ്റി ആയിട്ട് ആരും അഭിനയിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവർ ഡയറക്റ്റ് പറയും പോലെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ അത് വിചാരിച്ച് നമ്മുടെ മനസ്സ് കൈവിട്ട് നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ആ രീതിക്ക് പ്രവർത്തിക്കുകയോ ചെയ്താൽ മാത്രമേ അതൊരു പ്രശ്നമുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചു തന്നതെന്ന് വെച്ചാൽ അവർ ഒന്നില്ലെങ്കിൽ പിന്നെ അതൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ അവർ ഒറിജിനാലിറ്റി ആയിട്ട് പറഞ്ഞതായിരിക്കാം. അതെന്തോ ആവട്ടെ, അതൊന്നും നമുക്ക് അല്ല. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു വിഷമം, സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു വിഷമം തോന്നി. കാരണം എന്ന് വെച്ചാൽ നാളെ ഇപ്പോൾ നമുക്കും ഭർത്താക്കന്മാരുണ്ട്. നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ നമ്മളെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടാവും, ശരിയല്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിലും ഈ ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ആരും പുറത്ത് പറയില്ല എന്നേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കെട്ടിയ ഭർത്താക്കന്മാർ കുടുംബിനികളായാൽ പോലും ചീത്തപ്പേര് കേൾക്കുന്നില്ലേ? പക്ഷെ സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഏ പക്ഷേ അതിൽ നിന്നൊക്കെ എല്ലാ സ്ത്രീകളെയും ഒരു കണ്ണിലൂടെ കാണുന്ന കണ്ണുണ്ടല്ലോ, എന്നും തെറ്റായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പിന്നെ എല്ലാവരെയും പിന്നെ ഒരേ കണ്ണിലൂടെ കാണാതെ അതിൻ്റെ ശരി ഏത് തെറ്റേതെന്ന് ആദ്യം മനസ്സിലാക്കുക. ശരിയാണ്, അവരൊരു വീഡിയോയിലൂടെ വൈറലായി, അത് അവരുടെ അഭിനയമാണ്. ഇനിയിപ്പോൾ അവരുടെ ഉൾക്കാഴ്ചകൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കതൊന്നിവിടെ അവതരിപ്പിക്കാൻ തോന്നി. പിന്നെ ഈ വീഡിയോൻ്റെ ചുവട്ടിൽ വന്നിട്ട് ആരും ബാഡ് കമൻറ്റ് ഇടാൻ ശ്രമിക്കേണ്ട. കാരണം ഞാൻ ആരെയും ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല ഞാനൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടത്. പിന്നെ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ വിധവകളായി ജീവിക്കുന്നുണ്ട്.
ചിലർ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നു, ചിലർ അവർ ജോലിക്ക് പോകുന്നു, ചിലർ അവരുടെ ജോലിയായിട്ട് അഭിനയത്തിലൂടെ പോകുന്നു, പാട്ടുകാരുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് പല മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ. അവർക്കൊക്കെ പല പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതിലൊക്കെ കുറേ ആളുകൾ തെറ്റ് ചെയ്യുന്നവരുണ്ട്, കുറേ ആളുകൾ തെറ്റ് ചെയ്യാത്തവരുമുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുക. ഓക്കെ.